ഒരിക്കൽ കൂടി ഭാഗം 93. അവൻ്റെ പ്രണയത്തെ, സ്നേഹത്തെ അവളിലേക്ക് പകർന്നു കൊടുക്കാൻ തുടങ്ങി. ഇതേ സമയം നവ്യ ആകെ ടെൻഷനിലായിരുന്നു. അഭിറാം എത്താത്തതിൻ്റെ വിഷമമായിരുന്നു അവൾക്ക്. അവൻ എവിടെയാണ് എന്നറിയാൻ വേണ്ടി അവൾ ഫോൺ ചെയ്തു നോക്കി. കുറേ നേരം ഫോൺ റിങ് ചെയ്തതിന് ശേഷം ഫോൺ എടുത്തത് മറ്റൊരാളായിരുന്നു എന്ന് ആ ശബ്ദത്തിൽ നിന്ന് തന്നെ അവൾ തിരിച്ചറിഞ്ഞു. മോളെ, നീ ഇപ്പോൾ അവരുടെ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും അത് നന്നായി. ആ ശബ്ദം വിശ്വനാഥൻ്റെയാണെന്ന് അവൾക്ക് മനസ്സിലായി. മോളെ, ഞങ്ങളോട് പറയാഞ്ഞതെന്താ? അയാൾ ചോദിച്ചു. ഞാൻ കുറച്ചു നേരമേ ആയിട്ടുള്ളൂ വന്നിട്ട്. എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചു വേണ്ടേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ? അതിന് സമയം കിട്ടിയില്ല, അവൾ പറഞ്ഞു. നന്ദയായിരിക്കും അക്കാര്യങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്തതെന്ന് അവൾക്ക് മനസ്സിലായി. ഞാനിപ്പോൾ അഭിറാമിനോട് ഇത് പറയാൻ വേണ്ടി വിളിച്ചതാണ്, നവ്യ പറഞ്ഞു. അതെയോ, അവൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടെത്തും, ആള് നല്ല ഉറക്കാണ്, വിശ്വനാഥൻ പറഞ്ഞപ്പോൾ അവളുടെ നെഞ്ചിൽ എന്തോ ഒരു പിടച്ചിൽ കടന്നുപോയി. അങ്കിൾ, എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ? ഞാൻ വന്ന് കൊണ്ടുവരാം. ഇപ്പോൾ ഇവിടെ അഭിറാമിനെ കാണാതായപ്പോൾ മുതൽ സൂരജിന് ഒരു സംശയം. അഭിറാം എവിടെയെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തോ പുതിയ പടത്തിൻ്റെ ഡിസ്കഷനായിട്ട് പോയിരിക്കുകയാണെന്ന്. പക്ഷേ അവനത് വിശ്വസിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു, അവൾ പറഞ്ഞു. എന്തായാലും അല്പസമയം കഴിയുമ്പോൾ അവൻ എഴുന്നേൽക്കും, അപ്പോൾ അവൻ അങ്ങോട്ട് വരും, അയാൾ പറഞ്ഞു. ഇനിയിപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് ഞങ്ങളിലേക്ക് എത്തിക്കാൻ നിനക്ക് പറ്റുമല്ലോ. അവിടെ നിന്ന് ഓരോരുത്തരുടെയും ശ്രദ്ധിക്കണം, അവരുടെ സംസാരവും മറ്റും കേൾക്കണം. എന്നിട്ട് അതുപോലെ തന്നെ ഞങ്ങളെ വിളിച്ച് അറിയിക്കണം, പ്രത്യേകിച്ച് സൂരജിൻ്റെ, അയാൾ പറഞ്ഞു. അവൾ എല്ലാം കേട്ട് സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതും അവൾ സൂരജിനെ നോക്കി. ആ സമയം സൂരജ് ദേവയുടെ നെഞ്ചിൽ തളർന്ന് കിടക്കുകയായിരുന്നു. ഫോൺ റിങ് ചെയ്തിട്ടും അവൻ എടുക്കാതിരിക്കുന്നത് കണ്ട് ദേവ, സൂരജേട്ടാ ഫോൺ അടിക്കുന്നു, അവൾ പറഞ്ഞു. അവൻ പതിയെ തലയുയർത്തി അവളെ നോക്കി. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പതിയെ അവളുടെ ശരീരത്തിൽ നിന്ന് അടർന്നു മാറി. സൈഡ് ടേബിളിൽ വച്ചിരുന്ന അവൻ്റെ ഫോണെടുത്ത് നോക്കി. നവ്യയാണ് എന്ന് കണ്ടതും അവൻ ഫോണെടുത്തു. എന്തു പറ്റി നവ്യ? അവൻ ചോദിച്ചു. നവ്യ അബ്രാമിൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ വിശ്വനാഥൻ എടുത്തതും അയാൾ പറഞ്ഞതുമായ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. ആ സമയം സൂരജ് ദേവയെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവൻ നവ്യ പറയുന്നത് മുഴുവൻ ശ്രദ്ധിച്ചു. അപ്പോൾ അഭിറാം ഇപ്പോൾ വരും എന്നാണ് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ജിത്തുവിനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ദേവ രണ്ടുപേരെയും ബ്ലാങ്കറ്റ് കൊണ്ട് മൂടിയിരുന്നു. എന്താ സൂരജേട്ടാ നവ്യ പറഞ്ഞത്? അവൾ ചോദിച്ചു. സൂരജ് നവ്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
എന്താ സൂരജേട്ടൻ്റെ പ്ലാൻ? അവൾ ചോദിച്ചു. ആദ്യം അഭിറാം ഇവിടെ എത്തണം, അതിനുശേഷം നമുക്ക് ആലോചിക്കാം, അവൻ പറഞ്ഞു. അവൾ കുറച്ചുനേരം ഒന്നും മിണ്ടാതെ കിടന്നു. അതിനുശേഷം അവൾ എഴുന്നേറ്റ് പോകാൻ നോക്കിയതും സൂരജ് അതിന് സമ്മതിക്കാതെ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. എങ്ങോട്ടാ ഈ പോകുന്നേ? അവൻ ചോദിച്ചു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, അവൾ പറഞ്ഞു. അത് വേണ്ട, ഇങ്ങനെ തന്നെ കിടക്കാം എന്ന് പറഞ്ഞ് സൂരജ് അവളെയും ചുറ്റിപ്പിടിച്ച് ആ ബ്ലാങ്കറ്റിനുള്ളിൽ അവരുടെ നഗ്നമായ ശരീരങ്ങൾ ഒരു മുടിനാരിൻ്റെ വ്യത്യാസമില്ലാതെ പറ്റിച്ചേർന്ന് കിടന്നു. രാവിലെ ദേവ നേരത്തെ എഴുന്നേറ്റു. അന്ന് നവരാത്രി ആരംഭമാണ്. അതുകൊണ്ട് തന്നെ അവൾ വേഗം ചെന്ന് ഫ്രഷായി താഴേക്ക് ചെന്നു. അവൾ താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ അമ്മമാർ രണ്ടുപേരും അമ്മമ്മയും എല്ലാം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ബൊമ്മ ഗോലു ഒരുക്കുന്ന തിരക്കിലായിരുന്നു മുത്തശ്ശി. പൂക്കളെല്ലാം ഒരുക്കിയിരുന്നു. അവൾ വേഗം തന്നെ മുത്തശ്ശിയുടെ ഒപ്പം കൂടി. എല്ലാം ഭംഗിയായി തന്നെ അവൾ ചെയ്തു. അപ്പോഴേക്കും ഓരോരുത്തരായി എഴുന്നേറ്റ് വന്നിരുന്നു. രാവിലെ ദേവീക്ഷേത്രത്തിൽ പോകാമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ വേഗം സൂരജിനെ വിളിക്കാനായി റൂമിലേക്ക് ചെന്നു. സൂരജിനെ വിളിച്ചതും അവൻ പതിയെ കണ്ണു തുറന്നു. ഗുഡ് മോർണിംഗ്, അവൻ പറഞ്ഞു. ഗുഡ് മോർണിംഗ് സൂരജേട്ടാ, എഴുന്നേക്ക്, ഇന്ന് നവരാത്രി ആരംഭമാണ്. ബൊമ്മൈഗോലു ഒരുക്കി കഴിഞ്ഞു, വേഗം വാ, അവൾ പറഞ്ഞു. അതല്ല സൂരജേട്ടാ, ഇന്നലെ അഭിറാം വന്നോ? അത് അറിഞ്ഞില്ലല്ലോ. നവ്യ എഴുന്നേറ്റിട്ടില്ല, ഞാൻ കണ്ടിരുന്നെങ്കിൽ ചോദിച്ചേനെ, ദേവ പറഞ്ഞു. അതിന് സൂരജ് ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ആ ചിരി കണ്ടപ്പോൾ എന്തോ സംശയം തോന്നി. എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ ഈ ചിരിയിൽ. അവൾ ചോദിച്ചു. എന്താ കാര്യം പറയ്, അവൾ ചോദിച്ചു. അതോ, ഇന്ന് വെളുപ്പിന് ഞാനും നിന്റെ ഏട്ടൻ ജിത്തുവും the great Narasimha Srinivasa ശർമ്മയും കൂടി ഒരു വേട്ടയ്ക്ക് പോയി. എന്നിട്ട് ആ വേട്ടമൃഗത്തെ ഞങ്ങൾ ഇവിടത്തെ ഒരു മുറിയിൽ അടച്ചിട്ടിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. അവൾ പുരികം ചുളുക്കി അവനെ നോക്കി. നോക്കണ്ട, ആ വേട്ടമൃഗത്തിൻ്റെ പേര് അഭിറാം എന്നാണ്, അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. ഇതെപ്പോ? അതോ, വെളുപ്പിന് എൻ്റെ ദേവ നല്ല ക്ഷീണിച്ച് എൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയപ്പോൾ എന്നെ ജിത്തു വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അവൻ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ താഴേക്ക് ചെല്ലുമ്പോൾ അവൻ വന്നത് അറിഞ്ഞതുപോലെ മുത്തച്ഛനും അവിടെയുണ്ടായിരുന്നു. ഞാനും മുത്തച്ഛനും കൂടി ജിത്തുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവനെ പിടിച്ച് കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ നമ്മുടെ ഈ മുറിയുടെ അപ്പുറത്തുള്ള മുറിയിൽ അവനുണ്ട്. പക്ഷേ അവനിപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവനൊരു പ്രോഗ്രാമുമായിട്ട് വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. അവൻ്റെ കാർ ഇവിടെ ഇട്ടിട്ടുണ്ട്. അവനെ ജിത്തു എയർപോർട്ടിൽ കൊണ്ടുപോയി ആക്കിയത്. ഇങ്ങനെ ഇനി കുറച്ച് നാളത്തേക്ക് എല്ലാവരും അറിയൂ. അപ്പോൾ അഭിറാം ശബ്ദമൊന്നും ഉണ്ടാക്കിയില്ലേ?
നിങ്ങളെങ്ങനെ? അതിന് ഞങ്ങളെ അനുപമ സഹായിച്ചു. അവൾ അവന് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അപ്പോൾ തന്നെ അവൻ മയങ്ങി. കണ്ണ് തുറന്നപ്പോളായിരിക്കും ഇനി അവൻ എവിടെയാണെന്ന് അറിയാൻ പോകുന്നത്. ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല. ഇനി അവൻ ഈ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നത് വരെ രണ്ടാഴ്ച, ഒരാഴ്ച മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ രണ്ടാഴ്ച കൊണ്ട് പൂർണ്ണമായും മാറാനുള്ള മരുന്നാണ് നമ്മൾ അവന് കൊടുക്കാൻ പോകുന്നത്. അതും സ്പെഷ്യൽ ഓർഡർ പ്രകാരം നമ്മുടെ അമ്മാച്ചൻ്റെ നാട്ടിൽ നിന്നും വരുന്ന ഒരു ആയുർവേദ വിദഗ്ധനാണ് ചികിത്സിക്കാൻ പോകുന്നത്. ഞാൻ നമ്മുടെ ഡോക്ടറെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇതിന് പെട്ടെന്ന് ഫലപ്രാപ്തി കിട്ടുന്നത് ആയുർവേദത്തിൽ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പ്രിഫർ ചെയ്യുന്നത്. എന്തായാലും അവനെ രക്ഷിച്ചെടുക്കും നമ്മൾ. അത് നമ്മൾ തീരുമാനിച്ചു. ഇനി രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അതൊക്കെ പോട്ടെ, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ പതിവില്ലാതെ, അവൻ ചോദിച്ചു. ഇതെന്നും പതിവുള്ളതാണല്ലോ എൻ്റെ സൂര്യചേട്ടാ, അവൾ പറഞ്ഞു. എന്നും പതിവുള്ളത് പോലെയല്ല, ഇന്ന് എന്തൊരു പ്രത്യേകതയുണ്ടല്ലോ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത്? ഒരു പ്രത്യേകതയുമില്ല, അവൾ അവളെ തന്നെ സ്വയം നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉണ്ട്, പ്രത്യേകതയുണ്ട്, അവൻ വാശി പിടിക്കുന്നത് പോലെ പറഞ്ഞു. എന്ത് പ്രത്യേകതയാ സൂര്യചേട്ടൻ പറയുന്നത്? ഇന്ന് എൻ്റെ ദേവ കുങ്കുമം കൊണ്ടാണ് പൊട്ടു തൊട്ടിരിക്കുന്നത്, അവൻ ചോദിച്ചു. ആ അതെ, അമ്മമ്മയാ പറഞ്ഞത് ഈ നവരാത്രി ദിവസം സുമംഗലികളായ സ്ത്രീകൾ നെറ്റിയിലും കുങ്കുമം വയ്ക്കണമെന്ന്. അമ്മമ്മയാണ് പൂജാമുറിയിൽ നിന്നും കുങ്കുമം കൊണ്ട് പൊട്ടു തൊട്ട് തന്നത്. ശരിക്കും എന്ത് ഭംഗിയാണെന്നറിയോ പെണ്ണെ നിന്നെ കാണാൻ? അല്ലെങ്കിൽ തന്നെ സീമന്തരേഖ നിറയെ കുങ്കുമം വയ്ക്കുമ്പോൾ എൻ്റെ പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ രണ്ട് പുരികക്കൊടികൾക്കിടയിൽ കുങ്കുമം കൂടി വെച്ചപ്പോൾ നിന്റെ ഭംഗി ശോഭിക്കുന്നു. ഈ മുഖത്തിന് ഒരു പ്രത്യേക ചുവപ്പ് തോന്നുന്നു, അവൻ പറഞ്ഞു. മതി മതി, ഈ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്ന് എനിക്കറിയാം, നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവിടെ നിർത്തിക്കേ. വേഗം ചെന്ന് ഫ്രഷായിട്ട് താഴേക്ക് വാ. അമ്പലത്തിലേക്ക് പോകാൻ എല്ലാവരും റെഡിയായി നിൽക്കാണ്. ഞാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്, അവൾ പറഞ്ഞു. എൻ്റെ പെണ്ണിനെ ആരെങ്കിലും കണ്ണു വയ്ക്കുമോ എൻ്റെ ദൈവമേ, അവൻ പറഞ്ഞു. അതോർത്ത് എൻ്റെ സൂര്യചേട്ടൻ പേടിക്കണ്ട. എൻ്റെ സൂര്യചേട്ടൻ കൂടെയുള്ളപ്പോൾ ആരുടെയും കണ്ണ് എനിക്ക് തട്ടില്ല, അവൾ പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു പറച്ചിൽ? നിനക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ എന്നെ കൂടെ കൊണ്ടു നടക്കുന്നത് പോലെയാണല്ലോ പറയുന്നത് കേട്ടിട്ട് തോന്നുന്നത്. അതോ എന്നെ കളിയാക്കി പറയുന്നത് പോലെ? അവൻ പറഞ്ഞു.
അയ്യോ, ഞാൻ കളിയാക്കി പറഞ്ഞതല്ല. ഞാൻ സൂര്യചേട്ടൻ്റെ കൂടെ നടന്ന ഒരാളും എന്നെ നോക്കില്ല. എല്ലാവരുടെയും നോട്ടം സൂര്യചേട്ടനിലായിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയില്ല, അവൾ പറഞ്ഞു. ഓ അങ്ങനെ, വേഗം ചെന്ന് റെഡിയായിട്ട് വാ. എല്ലാവരും റെഡിയായി നിൽക്കാണ്. അപ്പോഴേക്കും ഞാനും ഒന്ന് റെഡിയാവാം, അവൾ പറഞ്ഞു. അവനെ അവൾ ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ആക്കി. അവൻ ബാത്റൂമിൽ നിന്ന് കയറിയതും വേഗം തന്നെ ദേവ ഒരു സെറ്റുമുണ്ട് ഉടുത്തു. അവൾ കണ്ണാടിയിൽ നോക്കി. അതിൽ പിന്നു കുത്താൻ പോയതും സൂരജ് വന്ന് അത് വാങ്ങി. അവളുടെ കയ്യിൽ നിന്നും ആ പിന്ന് വാങ്ങി. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ പിൻ ചെയ്ത് തരില്ലേ എന്ന് പറഞ്ഞ് അവൻ അവളുടെ പിറകിലൂടെ വന്ന് നിന്ന് മുടി മുന്നിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് സാരി ബ്ലൗസിനോട് കൂടി പിൻ ചെയ്തു കൊടുത്തു. പിൻ ചെയ്തതും അവൻ അവളുടെ ഷോൾഡറിൽ അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ ചുണ്ടുകളുടെ മൃദുലതയും തണുപ്പും അവളുടെ ഷോൾഡറിൽ അറിഞ്ഞതും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ദേവാ എന്നുള്ള അവൻ്റെ വിളി അവൾ കണ്ണു തുറന്നത്. നീ എന്നെ വല്ലാതെ പ്രലോഭിപ്പിക്കുന്നുണ്ട് ദേവാ, അവൻ പറഞ്ഞു. അവൾ കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി. പിന്നെ ഞാൻ ദേ പതിയെ ഒന്ന് ഉമ്മ വെച്ചപ്പോൾ തന്നെ നിന്റെ ഈ കൂമ്പിയടഞ്ഞ കണ്ണുകൾ, ചുണ്ടിലെ വിറയൽ, ഈ മൂക്കിലെ വിറയലും കവിളുകളുടെ ഈ ചുവപ്പും അത് മതി എന്നിലെ പുരുഷനെ ഉണർത്താൻ, അവൻ പറഞ്ഞു. മാറിക്കേ അങ്ങോട്ട്, അധികം ഉണർത്താൻ നിൽക്കണ്ട, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാ. ഇപ്പൊ കൂടി രോഹിത്തേട്ടൻ വിളിച്ചതേയുള്ളൂ, അവൾ പറഞ്ഞു. പോയി, എൻ്റെ മൂഡ് പോയി. അവൻ്റെ ആ പേര് കേട്ട എൻ്റെ മൂഡ് പോകും, സൂരജ് പറഞ്ഞു. രോഹിത്തേട്ടൻ കേൾക്കണ്ട ഈ പറഞ്ഞത്, അവൾ പറഞ്ഞു. വേഗം തന്നെ അവനെ ഇടാനുള്ള ഷർട്ടും മുണ്ടും എല്ലാം അവൾ എടുത്തു കൊടുത്തു. അവൻ വേഗം റെഡിയായി. ദേവയെയും ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടി താഴേക്കിറങ്ങി വരുമ്പോൾ അവിടെ എല്ലാവരും അവരെ കാത്തെന്നതുപോലെ നിൽക്കുന്നുണ്ടായിരുന്നു. എത്ര നേരമായി രണ്ടുപേരും കൂടി റെഡിയാവാനായിട്ട് പോയിട്ട്? രോഹിത് സൂരജിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ കുറേ നേരം വിളിച്ചിട്ടാ സൂരജേട്ടൻ എഴുന്നേറ്റത്, ദേവ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് നവ്യ വന്നു. നവ്യ, ടെൻഷനൊന്നും വേണ്ട കേട്ടോ, ഇവിടെയുണ്ട് നിന്റെ അഭി, സൂരജ് പറഞ്ഞതും നവ്യ അത്ഭുതത്തോടെ അവനെ നോക്കി. ഇന്ന് വെളുപ്പിനെ വന്നേ, ഞങ്ങൾ ഇവിടെയുള്ളൊരു മുറിയിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസം അവൻ അവിടെ കിടക്കട്ടെ. വൈദ്യൻ ഇന്നെത്തുമെന്ന് അമ്മാച്ചൻ പറഞ്ഞത്. അപ്പോൾ ചികിത്സ നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം. ഇന്ന് നല്ലൊരു ദിവസം തന്നെയല്ലേ, ഇന്ന് തന്നെ ആയിക്കോട്ടെ റാമിൻ്റെ ചികിത്സ, ദേവയുടെ അച്ഛനും പറഞ്ഞു. എല്ലാവരും അമ്പലത്തിലേക്ക് പോകാനായി ഇറങ്ങിയ നവ്യമോള് വരുന്നില്ല എന്ന് തീരുമാനിച്ചോ?
അത് എനിക്ക് ഒരുപാട് നടക്കാൻ പറ്റില്ല, തലകറക്കമുണ്ട്, അത് മാത്രമല്ല രാവിലത്തെ വൊമിറ്റിങ്ങും ഉണ്ട്, അവൾ പറഞ്ഞു. എന്നാ മോള് വരണ്ട, അമ്മമ്മ പറഞ്ഞു. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ നിന്നാലും അബ്രാമിൻ്റെ മുറി അത് പോയി തുറന്നു കൊടുക്കരുത്. തുറന്നാൽ അവൻ പുറത്തേക്ക് പോകും. ഇപ്പോൾ അവൻ നല്ല വയലൻ്റാണ്. അത് നമ്മൾ കാര്യമാക്കാതെയാണ് ചികിത്സ തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് സങ്കടത്തിൻ്റെയും പേരിലും നിനക്ക് അവനോടുള്ള പ്രണയത്തിൻ്റെ പേരിലോ അവനെ തുറന്നു വിടാൻ നോക്കരുത്. തുറന്നു വിട്ടാൽ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും, സൂരജ് അവളോട് പറഞ്ഞു. പുറത്തേക്കിറങ്ങി. എല്ലാവരും ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് പോയത്. അവിടെ നവ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നവ്യയ്ക്ക് സൂരജ് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് വന്നു. ശരിയാണ്, അവർ തനിക്ക് വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ പോയപ്പോൾ മുതൽ അവൾ താഴെ ഹാളിലുള്ള സോഫയിൽ ഇരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് പോയത്. എല്ലാവരും ഒരുമിച്ച് നന്നായി തന്നെ പ്രാർത്ഥിച്ചു. അമ്മമ്മയുടെ വക ഒരുപാട് വഴിപാടുകൾ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് 2 മണിക്കൂറെടുത്തു തിരിച്ച് അവർ വീട്ടിലേക്ക് വരാൻ. അത്രയധികം വഴിപാടുകൾ അമ്മമ്മയുടെ വകയുണ്ടായിരുന്നു. കണ്ണന് തുലാഭാരം, ദേവയ്ക്കും സൂരജിനും പ്രത്യേകം വഴിപാടുകളുണ്ടായിരുന്നു. അവർ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ സോഫയിൽ ഇരുന്നുറങ്ങുന്ന നവ്യയെ എല്ലാവരും കണ്ടു. മോളെ, ഇവിടെ ഉറങ്ങാതെ റൂമിൽ പോയി കിടക്കാറുന്നില്ലേ? ക്ഷീണം ഉണ്ടാകും, അധികം ഉറങ്ങുകയൊന്നും വേണ്ട. പ്രതാപ, ഇന്ന് ഡോക്ടർ വരില്ലേ? മുത്തശ്ശൻ ചോദിച്ചു. വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ദേവയുടെ അച്ഛനും പറഞ്ഞു. മോളെ, മോൾക്ക് കഴിക്കായിരുന്നില്ലേ? മോൾക്കുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്? ദേവയുടെ അമ്മ ചോദിച്ചു. അത് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല, പിന്നെ കഴിക്കാൻ തോന്നുന്നില്ല. കഴിച്ചാൽ തന്നെ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു, അതുകൊണ്ടാ കഴിക്കാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. സാരമില്ല, എല്ലാം ശരിയാവും. ആദ്യത്തെ 2-3 മാസം ഇങ്ങനെ ഉണ്ടാകും, അത് കഴിഞ്ഞാൽ മാറിക്കോളും, അമ്മമ്മ പറഞ്ഞു. എന്നാ വാ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് നടക്കാൻ പോയതും, മുത്തശ്ശി, അബിക്കുള്ള ഫുഡ്? അവൾ ചോദിച്ചു. അഭിറാം നല്ല ഉറക്കാണ്, എഴുന്നേറ്റിട്ടില്ല. അതോർത്ത് മോളെ വിഷമിക്കണ്ട. അവൻ എഴുന്നേൽക്കുമ്പോൾ അവനെ നോക്കാൻ രണ്ടുപേരെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. പിന്നെ വൈദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം എത്താറായി എന്ന് പറഞ്ഞു. അദ്ദേഹം ഇന്ന് വന്ന് അബ്രാമിനെ നോക്കി വേണ്ട കാര്യങ്ങളെല്ലാം സഹായികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം പോകും. കറക്റ്റായിട്ട് മരുന്ന് കൊടുക്കലും എല്ലാം അവർ നോക്കിക്കൊള്ളും, മുത്തശ്ശനാണ് പറഞ്ഞത്. പിന്നീട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കായിരുന്നു. നന്ദയും ഭർത്താവും ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദേവയുടെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകൾ ഗൈനക്കോളജി ഡോക്ടർ വന്നു. അവർ നവ്യയെ പരിശോധിച്ചു.
കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല. സ്കാനിങ്ങിന് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം, അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അത് ചെയ്യാമെന്ന് സൂരജ് ഉറപ്പ് കൊടുത്തു. പിന്നെ കഴിക്കാനുള്ള കുറച്ച് വിറ്റാമിൻ ടാബ്ലറ്റ്സും മറ്റും കൊടുത്തു. അവർ പോയി. അപ്പോഴാണ് നവ്യയുടെ ഫോണിലേക്ക് അവളുടെ അച്ഛൻ്റെ കോൾ വരുന്നത്. അത് കണ്ടതും അവൾ സൂരജിനെ വിളിച്ചു. സൂരജ് അവളുടെ അടുത്തേക്ക് ചെന്നു. നവ്യയോട് ഫോൺ അറ്റൻഡ് ചെയ്തു കൊള്ളാൻ പറഞ്ഞു. നവ്യ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മോളെ, എന്നെ വിശ്വനാഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ഇപ്പോൾ ആ ദേവ എന്ന് പറയുന്ന അവളുടെ വീട്ടിലാണെന്ന് പറഞ്ഞു. അതെ അച്ഛാ, അവിടെ അബ്രാമും ഞാനും ദേവയുടെ സഹോദരൻ്റെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ് ദേവയുടെ അമ്മയുടെ അമ്മ വന്നിട്ടുണ്ട്. ആ മുത്തശ്ശി എന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നു, നവ്യ പറഞ്ഞു. എന്നോട് വിശ്വനാഥൻ പറഞ്ഞു. അതൊരു കണക്കിന് നന്നായി. നമ്മുടെ ആവശ്യം സൂരജ് സത്യമൂർത്തിയാണല്ലോ. സൂരജിൻ്റെ നീക്കങ്ങൾ അറിയാൻ എന്തായാലും മോൾക്ക് പറ്റുമല്ലോ. അവിടെയാണെങ്കിൽ. എന്താ അച്ഛാ എൻ്റെ അച്ഛൻ്റെയും വിശ്വനാഥൻ്റെയും പ്ലാൻ? അവൾ ചോദിച്ചു. പ്ലാൻ എന്താണെന്ന് വിശ്വനാഥൻ പറഞ്ഞിട്ടില്ല മോളെ. ഇന്നലെ അബിയുണ്ടായിരുന്നു അവിടെ. ഇന്നലെ അവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇന്നലെ അവൻ ഒരുപാട് മദ്യപിച്ചു, മാത്രമല്ല ഡ്രഗ്സും ഉപയോഗിച്ചു എന്നാണ് എന്നോട് വിശ്വനാഥൻ പറഞ്ഞത്. അതിൻ്റെ കാരണം ഇന്നലെയായിരുന്നു അഭിറാമിന് അവൻ്റെ സഹോദരിയെ നഷ്ടപ്പെട്ട ദിവസം. നവ്യയുടെ അച്ഛൻ അത് പറഞ്ഞതും സൂരജ് ഒന്ന് ഞെട്ടി. സൂരജ് മാത്രമല്ല നവ്യയും. അതിൻ്റെ വിഷമത്തിലായിരുന്നു അവൻ. അതുകൊണ്ടാണ് എത്ര വേണ്ട എന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെ അവൻ മരുന്നെടുത്തതെന്ന് പറഞ്ഞു. അവിടെ കിടന്ന് നന്നായി ഉറങ്ങി. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പുറത്തേക്ക് പോകാനൊക്കെ നോക്കിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് മുറിയിൽ അവർ പൂട്ടിയിട്ടു. അവൻ പുറത്തേക്കിറങ്ങിയാൽ അവനൊരു സെലിബ്രിറ്റിയല്ലേ, എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അത് നമ്മളെയും ബാധിക്കും. അത് അവൻ അറിയില്ലല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ പിടിച്ചു നിർത്തി. അവൻ്റെ അതൊക്കെയൊന്ന് മാറി ഓക്കെയായി എന്ന് തോന്നിയപ്പോഴാണ് വിശ്വനാഥൻ പറഞ്ഞു വിട്ടത്. അവനെക്കൊണ്ട് ആവശ്യമുണ്ടല്ലോ മോളെ, നീ എന്തായാലും അവനെ ഒന്ന് സൂക്ഷിച്ചോ. ഒരുപാട് അടുത്ത് ഇടപെടേണ്ട. കാര്യം സൂരജിനേക്കാളും ഒരുപാട് സ്വത്തുള്ളത് അവനാണ്. പക്ഷെ വേണ്ട, അവൻ ഒരുപാട് മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവൻ്റെ കണ്ണിൽ ദേവ എന്ന ആ പെണ്ണ് മാത്രമാണുള്ളത്. അവൻ ഒരിക്കലും മറ്റു പെണ്ണുങ്ങളെ കണ്ണിൽ പിടിക്കില്ല, അവൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് മോളുടെ മനസ്സിൽ ഒരു ചെറിയ ഇഷ്ടം അവനോടുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ വേണ്ട, അതെങ്ങാനും വിശ്വനാഥൻ അറിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല. വിശ്വനാഥൻ്റെ മുന്നിൽ അവൻ ഒരു ഇര മാത്രമാണ്. ചൂണ്ടയിൽ അവനെ കൊളുത്തിട്ട് കൊടുത്തിരിക്കുകയാണ് വിശ്വനാഥൻ. അതിലേക്ക് ഒരിക്കലും മോള് ചെന്ന് തലവെച്ച് കൊടുക്കണ്ട, കേട്ടല്ലോ?
അതുകൊണ്ട് ഇപ്പോൾ നീ സൂരജിൻ്റെ വീട്ടിൽ നിന്നാൽ മതി. സൂരജിൻ്റെ നീക്കങ്ങൾ എല്ലാം ശ്രദ്ധിക്കണം. ഇന്ന് നവരാത്രി തുടങ്ങിയല്ലോ, 9-ാമത്തെ ദിവസം. അന്നാണ് വിശ്വനാഥൻ്റെ ഒരു വലിയ ലോഡ് ഇവിടുന്ന് കയറിപ്പോകാൻ പോകുന്നത്. അതിൻ്റെ ലാഭം കോടികളാണ് എന്നാണ് വിശ്വനാഥൻ പറയുന്നത്. അതിൽ ഒരു പങ്ക് നമുക്കുണ്ട്. അതിന് മുന്നിൽ നിൽക്കുന്നത് അഭിറാമാണ്. അഭിറാമാണ് അത് കൊണ്ടുപോകുന്നത് എന്നാണ് വിശ്വനാഥൻ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഒരു കാരണവശാലും അഭിറാമിൻ്റെ കൂടെയുള്ള മോളുടെ യാത്ര വേണ്ട. ഒരു കാരണവശാലും അവൻ്റെ കൂടെ പുറത്തേക്ക് പോകരുത്. ഇതൊന്നും നിന്നോട് പറയണ്ട എന്ന വിശ്വനാഥൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനത് പറയാതിരുന്നാൽ നീ അവൻ്റെ ഒപ്പം പോയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. കേൾക്കുന്നുണ്ടച്ഛാ. ഹായ്. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട like, comment, subscribe. Love you all.